എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആരോടും പറയാതെ അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിൽ സൂക്ഷിക്കുന്നത് എന്താണ്? ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ കഴിയുന്നില്ല. ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുന്നതിന് ശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ നായ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആരോടും പറയാതെ ആ വ്യക്തി മനസ്സിൽ ഒളിപ്പിച്ചിരിക്കുന്നത്, ആരോടും പറയാതെ ആ വ്യക്തി മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്നത് നിങ്ങളോടുള്ള ഇഷ്ടം തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളോട് പോലും തുറന്ന് പറയാൻ ആ വ്യക്തിക്ക് പലപ്പോഴും ധൈര്യം കിട്ടുന്നില്ല. നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഇടപെട്ട് നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്ന, നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ വെമ്പൽ കൊണ്ട് അതിനെ ചോദ്യം ചെയ്യാൻ നിൽക്കുന്ന ഒരു നല്ല മനസ്സുമായിട്ടാണ് ആ വ്യക്തി നടക്കുന്നത്. നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയേക്കാം, എന്തുകൊണ്ട് ആ വ്യക്തി എൻ്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടുന്നു. മനസ്സിൽ ആ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ആ വ്യക്തിയുടെ മനസ്സിൽ സ്വാധീനിക്കപ്പെട്ട, ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തി ഇഷ്ടത്തോടെ ഓർക്കുന്ന, ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. പല ആളുകളിലെയും ആ വ്യക്തി കണ്ടിട്ടുണ്ടാകാം, പല രീതിയിൽ ആ വ്യക്തി കടന്നു പോയിട്ടുണ്ടാവാം. പക്ഷെ ആ വ്യക്തിക്ക് മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളോടൊരു സ്വാധീനം ഉണ്ടായിരിക്കുന്നു, നിങ്ങളിലൊരു താല്പര്യം ഉണ്ടായിരിക്കുന്നു. ആ താല്പര്യമാണ് ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് നയിക്കുന്നത്. ഒരുപാട് ആളുകൾ വേറെ ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ചുറ്റും ഉണ്ടാകാം. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളോടൊരു സ്നേഹമുണ്ട്. അത് നിങ്ങളുടെ ഒരു ശൈലി ആ വ്യക്തി ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അല്ലാതെ നിങ്ങൾ ആ വ്യക്തിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടോ നിങ്ങൾ അങ്ങോട്ട് പോയിട്ടൊന്നുമല്ല. ആ വ്യക്തി നിങ്ങളെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളൊരു സ്വാധീനമായി മാറുന്നു. എപ്പോഴും ആ വ്യക്തിക്ക് നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം ആ വ്യക്തി ആഗ്രഹിക്കുന്നു. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കൃത്യമായ സ്വാധീനത്തോടെ, കൃത്യമായ താല്പര്യത്തോടെ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുകയാണ്. എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലപാടെടുക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു വ്യക്തിയായിട്ട് ആ വ്യക്തി തുടരുകയാണ്. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് സ്വപ്നങ്ങളും ആ വ്യക്തി കരുതി വച്ചിട്ടുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ ഏറ്റവും തീക്ഷ്ണമായത്, ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങളോടുള്ള ഇഷ്ടം തന്നെയാണ്. അങ്ങനെയുള്ള ഇഷ്ടത്തിൽ നിന്നും മാറി ആ വ്യക്തിക്ക് മറ്റൊരു ഇഷ്ടത്തിലേക്ക് പോകാൻ കഴിയുന്നില്ല. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത് കൊണ്ട് ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്നു. അത് ആ വ്യക്തിക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നും. നിങ്ങളെ തന്നെ ഒരുപാട് പേര് അവഗണിച്ചിരുന്നു. നിങ്ങൾക്ക് സഹായത്തിന് വേണ്ടി ആരുമില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ അടുത്തേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ വ്യക്തി കടന്നു വരുന്നത്. നിങ്ങളെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ചലനങ്ങൾ, വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറ്റി മറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോകാൻ കഴിയുന്ന, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ വ്യക്തിയിൽ നിന്ന് കിട്ടും. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങളോടുള്ള അഗമമായ സ്നേഹം കൊണ്ടാണ്. നിങ്ങളോടൊരു സഹതാപവും ഒരു കാരുണ്യവും നിറഞ്ഞ വാത്സല്യവും നിറഞ്ഞൊരു സ്നേഹമാണ് ആ വ്യക്തിക്കുള്ളത്. അത് കണ്ട് ഒരുപാട് പേർക്ക് അസൂയ തോന്നും. കാരണം അതുവരെ നിങ്ങൾക്കില്ലാത്ത സംരക്ഷണവും കരുത്തും ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നു. അത് ഒരുപാട് പേരെ അലോസരപ്പെടുത്തുന്നുണ്ട്. അവർ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും, പക്ഷേ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ആ വ്യക്തി നിങ്ങളോട് ഇനിയും പറയാതിരിക്കുന്നത് നിങ്ങളോടുള്ള പ്രണയമാണ്, ഒളിപ്പിച്ചു വെച്ചത് നിങ്ങളോടുള്ള ഇഷ്ടമാണ്, സ്നേഹമാണ്, കരുതലാണ്, വാത്സല്യമാണ്. ആരോടും പറയാതെ ആ വ്യക്തി കാത്തു സൂക്ഷിച്ചിരിക്കുന്നത് നിങ്ങളോടുള്ള ഇഷ്ടമാണ്, സ്നേഹമാണ്. നിങ്ങളോടുള്ള ഇഷ്ടവും സ്നേഹവും ആ വ്യക്തി ആരോടും പറയുന്നില്ല. ഒന്നും അവകാശപ്പെട്ട് മേടിക്കാനുള്ള ധൈര്യവും ആ വ്യക്തിക്കില്ല. നിങ്ങളെ കണ്ടപ്പോൾ ഇഷ്ടമുണ്ട് ആ വ്യക്തിക്ക്. ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ വളരെയധികം സ്നേഹത്തോടെ, നിങ്ങളെ സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, നിങ്ങളെ ഒപ്പം കൂട്ടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹത്തോടെ ഒരു ഓർമ്മയായി നിങ്ങളെപ്പോഴും ഉണ്ട്. ആ വ്യക്തി എപ്പോഴും ചിന്തിക്കുകയും എപ്പോഴും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴും നിങ്ങളോട് ആ വ്യക്തിക്ക് തോന്നുന്ന ഇഷ്ടം തുറന്നു പറയുന്നതിന് ആ വ്യക്തിക്ക് ധൈര്യം കിട്ടുന്നില്ല. ആ വ്യക്തി വിചാരിക്കുന്നത്, എനിക്കതിനുള്ള യോഗ്യതയുണ്ടോ? ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞാൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി അത് പരിഗണിക്കുമോ? എന്നെ പരിഗണിക്കാൻ ആ വ്യക്തി തയ്യാറാകുമോ? ഇനി എനിക്കതിനുള്ള അവകാശമുണ്ടോ? നിങ്ങൾ തിരിച്ച് ആ വ്യക്തിയെ സ്നേഹിക്കുമോ ഇല്ലയോ എന്നുള്ള സംശയമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം തുറന്നു പറയാൻ മടിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയോട് സ്നേഹം ഉണ്ടാകാം, പക്ഷേ ആ വ്യക്തി ആ സ്നേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറയാത്തത് ആ വ്യക്തി ഭയപ്പെടുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തി സ്നേഹിച്ചാൽ നിങ്ങൾ തിരിച്ച് സ്നേഹിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് ആ വ്യക്തി ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി പലപ്പോഴും നിങ്ങളോട് അത് പറയാത്തത്, തുറന്നു പറയാത്തതിൻ്റെ പ്രധാന കാരണം അതാണ്. ആ വ്യക്തി അത് പറയാൻ മടിക്കുന്നതിൻ്റെ കാരണം അതാണ്. കാരണം ഞാൻ സ്നേഹിച്ചാൽ എൻ്റെ വ്യക്തി എന്നെ തിരിച്ച് സ്നേഹിക്കുമോ, ഞാൻ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വ്യക്തി എന്നെ തിരിച്ചിഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളോട് പോലും പറയാത്തത്. പലപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുകയും ആ വ്യക്തി ഒപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഈ അവസ്ഥകളിലൊക്കെ ആ വ്യക്തി ആശ്ചര്യപ്പെടുന്നത്, ആ വ്യക്തി ദുഃഖിക്കുന്നത് നിങ്ങൾ തിരിച്ച് ആ വ്യക്തിയെ സ്നേഹിക്കുമോ എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിച്ചില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് മറ്റാരെങ്കിലും ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങളുമായിട്ട് അടുത്ത ഇടപഴകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ടായിരിക്കും നിങ്ങൾക്കിഷ്ടം എന്നുള്ള ഒരു മിഥ്യാധാരണയോടുകൂടി, സംശയത്തോടുകൂടി, പ്രണയത്തിൽ ആത്മവിശ്വാസം ഇല്ലാതെയാണ് ഈ വ്യക്തി കടന്നു പോകുന്നത്. നിങ്ങളോട് പലപ്പോഴും അതുകൊണ്ട് തന്നെ പ്രണയത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോട് വലിയ സ്നേഹമാണ്. ഒരുപക്ഷെ നിങ്ങളോട് തുറന്ന് സ്നേഹം കാണിക്കുന്ന ആളുകളേക്കാൾ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ ഇഷ്ടപ്പെടാനും ഒക്കെ ഈ വ്യക്തിക്ക് സാധിക്കും. ഈ വ്യക്തി അങ്ങനെ ഒരു മനസ്സുമായിട്ടാണ് നടക്കുന്നത്. കാരണം തുറന്ന് സ്നേഹിക്കാനും തുറന്ന് പറയാനും ഇഷ്ടപ്പെടാനും ഒക്കെ മനസ്സിൽ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ ഒരുപാട് സങ്കീർണതകളിലൂടെ കടന്നു വന്ന ഒരു വ്യക്തി, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്നൊരു വ്യക്തി തീർച്ചയായിട്ടും വലിയ പോസിറ്റിവിറ്റിയോടെ, വലിയ താല്പര്യത്തോടെ ജീവിതത്തിലേക്ക് കടന്നു പോകുന്ന ഒരു വ്യക്തിയായിട്ട് ഈ വ്യക്തി മാറുകയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആർജവം നിങ്ങളിൽ ആ വ്യക്തി കാണുന്നുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ എല്ലാ പ്രതിസന്ധികളെയും തനിക്ക് മറികടക്കാൻ കഴിയുന്നു. നിങ്ങളൊരു രക്ഷകനായിട്ടോ രക്ഷകയായിട്ടോ ആ വ്യക്തി കാണുന്നു. നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും ആ വ്യക്തിക്കില്ലാത്ത ആത്മവിശ്വാസം പകരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത്. തുറന്നു പറയാനുള്ള മടി ആ വ്യക്തിയിൽ ഉടനീളമുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.